നമസ്കാരം, prathap's Food T വിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് കുമ്പളങ്ങയും ഉണക്കമീനും ചാറുകറിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം കുമ്പളങ്ങ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ചട്ടിയിലേക്ക് ചേർക്കാം. ഇനി അതിലേക്ക് മൂന്ന് ഉണക്കമീൻ, നമ്മൾ വറക്കാനൊക്കെ ഉപയോഗിക്കുന്ന വെള്ളപ്പരവാന്നോ പരവാന്നോ എന്താ പറയണമെന്ന് എനിക്ക് തോന്നുന്നു. മൂന്ന് ചെറിയ മീനായതുകൊണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അയിലയാണെങ്കിൽ ഒരെണ്ണം മതി കേട്ടോ. പിന്നെ അതിലേക്ക് ചേർക്കാം. രണ്ട് പച്ചമുളക് രണ്ടായി കീറിയത്, മൂന്ന് ചുള കുടംപുളി. ഇത് നമ്മുടെ സ്വന്തം പുളിയാണ് കേട്ടോ. പുളി ആവശ്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ സാദാ മുളക് പൊടി, ഒരല്പം കറിവേപ്പില. ഇനി ഇത് വേവാൻ ആവശ്യമായ വെള്ളം. ഉപ്പ് ഇപ്പോൾ ചേർക്കണ്ട കേട്ടോ, ഉപ്പ് മീനായതുകൊണ്ട് നമ്മളിതിനകത്ത് കറി അവസാനമാകുമ്പോൾ ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് അടച്ചു വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. വെന്ത് വരുമ്പോഴത്തേക്കും ഇതിനെ ചേർക്കാനുള്ള തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. ഒരു മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലേക്ക് ചേർക്കാം. ഇനി ഇത് അരയാൻ ആവശ്യമായ വെള്ളവും ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇത് ഇതുപോലെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇത് കറിയിലേക്ക് ചേർക്കാം. അപ്പോൾ അത് അടുപ്പത്ത് വെച്ച കഷ്ണങ്ങളൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർക്കാം. മിക്സിയുടെ ജാറ് കഴുകി ഒരല്പം വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ആ ചാറിൻ്റെ അളവ് കുറവാണ് കേട്ടോ. ഒരല്പം ചെറു ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ്, പുളി, എരിവൊക്കെ പാകാണെന്ന് നോക്കാം. കറിക്ക് ഒരല്പം ഉപ്പ് കുറവുണ്ട്, നമുക്കൊരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ ആ കറി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. ചൂടായ ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ കടുക്, നാല് ചെറുള്ളി വട്ടത്തിലരിഞ്ഞത്, രണ്ട് വറ്റൽമുളക്, ഒരല്പം കറിവേപ്പില. ഉള്ളി മുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് കറിയിലേക്ക് ചേർക്കാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ കുമ്പളങ്ങയും ഉണക്കമീനും ചാറുകറി തയ്യാറായിട്ടുണ്ട്. അടിപൊളി, സൂപ്പർ, എന്താ രുചി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിലും തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഇത് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയും കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.